Hello guys, breaking news. Bigg Boss വോട്ടിൽ വൻ അട്ടിമറി. ജാസ്മിൻ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ തന്നെ. അതായത് ജിൻഡോക്കാട്ടി ഏകദേശം കുറച്ച് വോട്ടുകൾക്ക് മാത്രമാണ് ജാസ്മിൻ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. എന്ത് പറ്റി? ജിന്റോയുടെ ആരാധകരെല്ലാം ഒന്നടങ്കം ജാസ്മിനാണ് വോട്ട് ചെയ്യുന്നത്. എന്ത് പറ്റി ഇപ്പോൾ ഈ ഒരു ടൈമിൽ, ഈ ഒരു അവസാന നിമിഷത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ചെന്ന് മറിയുന്നത് ജാസ്മിനാണ്. മാക്സിമം നമ്മുടെ വോട്ടുകളെല്ലാം ജിന്റോയ്ക്ക് തന്നെ കൊടുക്കുക. ജിന്റോയ്ക്ക് വോട്ട് കിട്ടിയാലേ ബിഗ് ബോസിൽ ജിൻഡോ വിജയിക്കത്തുള്ളൂ. ഏകദേശം ഇപ്പോഴത്തെ കണക്ക് പ്രകാരം അഭിഷേകിനെക്കാട്ടിയും കുറച്ച് വോട്ടുകൾക്ക് മാത്രം മുന്നിൽ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് ജിൻഡോ തുടരുന്നത്. ജാസ്മിൻ ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം വോട്ടുകൾ ജിന്റോയ്ക്ക് തന്നെ കൊടുക്കണം. കൂടാതെ തന്നെ മമ്മൂക്കയുടെയും മോഹൻലാലിൻ്റെയും കയ്യിൽ നിന്നും ഈ ഒരു കപ്പ് നമ്മൾ മാക്സിമം ജിന്റോയ്ക്ക് തന്നെ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. തന്നെ മാക്സിമം നിങ്ങളുടെ വോട്ടുകളെല്ലാം ജിന്റോയ്ക്ക് തന്നെ ചെയ്യുക. മാക്സിമം എത്ര ഫോണുകളുണ്ടോ അത്രയും ഫോണുകളിൽ നിന്നും വോട്ടുകൾ നമുക്ക് ജിന്റോയ്ക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. ജാസ്മിനെ എങ്ങനെയെങ്കിലും മാക്സിമം രണ്ടാം സ്ഥാനത്തേക്ക് തന്നെ എത്തിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ മാക്സിമം നിങ്ങളുടെ ടൈമിൽ ജിന്റോയ്ക്ക് വോട്ടുകൾ ചെയ്യുക. വോട്ടിംഗ് അവസാനിക്കാറായിരിക്കുന്നു. പെട്ടെന്ന് തന്നെ വോട്ടുകൾ ചെയ്യുക.